ഹയാത്ത് മെഡിക്കെയർ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ അഞ്ചാം വാർഷികവും ഹയാത്ത് മെഡിസിറ്റി ലോഞ്ചും വിപുലമായി നടന്നു. കുറ്റിപ്പുറം ഫുജൈറ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് പാണക്കാട് സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഹയാത്ത് മെഡിക്കെയർ ആശുപത്രിയുടെ അഞ്ചാം വാർഷികം അതിവിപുലമായ പരിപാടികളോടെ കുറ്റിപ്പുറം ഫുജൈറ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. പരിപാടിയിൽ ഹയാത്ത് മെഡിസിറ്റി ലോഞ്ചും കമ്മ്യൂണിറ്റി ക്ലിനിക് ഉദ്ഘാടനവും Hayath Mother and Child Care ഉദ്ഘാടനവും ഫാർമ കെയർ ഹയാത്ത് മെഡിക്കെയർ വിപുലീകരണവും പുതിയ ഹോസ്പിറ്റൽ പൊന്നാലയിൽ ആരംഭിക്കുന്നതിന്റെയും ഹയാത്ത് ഇൻസ്റ്റിറ്റ്യൂഷൻ ആരംഭിക്കുന്നതിന്റെയും പ്രഖ്യാപനവും നടന്നു. കൂടാതെ അഞ്ചു വർഷം പൂർത്തീകരിച്ച ഹയാത്ത് മെഡിക്കെയർ ആശുപത്രിയിലെ സ്റ്റാഫുകളായ അസ്രുദ്ദീൻ, ജസ്ന ജോസ് എന്നിവർക്ക് ഷെയർ വിതരണവും നടന്നു. ചടങ്ങിൽ ഹയാത്ത് മെഡിക്കെയർ ആശുപത്രിയിൽ ആദ്യം പ്രസവിച്ച മുഹമ്മദ് ഐസിൻ എന്ന കുഞ്ഞിന് ഷെയർ വിതരണവും ഗോൾഡ് കോയിനും നൽകി. പരിപാടിയുടെ ഉദ്ഘാടനം പാണക്കാട് ബഷീർ അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
ലോഞ്ചിങ് ഓഫ് ഹയാത്ത് മെഡിസിറ്റിയുടെ അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചുള്ള ഈ ഒരു excellence, five years of excellence ഈ പ്രോഗ്രാം എന്നിവിടെ കുറ്റിപ്പുറത്ത് വെച്ച് നടക്കുകയാണ്. ആദ്യമായി ഇതിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഹയാത്ത് മദർ ചൈൽഡ് ആൻഡ് കെയർ അഞ്ച് വർഷം മുന്നേ തുടങ്ങി വെച്ച ഒരു സ്ഥാപനം, ഞാനതിൻ്റെ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. അതിനുശേഷമുള്ള ആ അഞ്ച് വർഷം മുന്നോട്ട് കുതിച്ചുകൊണ്ട് അതിൻ്റെ പുതിയ പദ്ധതികൾക്കായി ആവിഷ്കരിച്ചുകൊണ്ടുള്ള ഒട്ടനവധി പദ്ധതികൾ ഇവിടെ പ്രഖ്യാപിക്കുകയും വെൽഫെയർ പോലെ ഇതൊരു ഹോസ്പിറ്റലായി മാറുവാൻ ഈ ഹയാത്ത് മെഡിസിറ്റിക്ക് ഇനിയും മുന്നോട്ടുള്ള പ്രാരംഭ ആ, മായ- പരിപാടികളുമായി മുന്നോട്ട് കൊണ്ടുപോകുവാനും അതിൻ്റെ വികസനത്തിനും കുറ്റിപ്പുറത്തിൻ്റെ ഈ ഹൃദയഭാഗത്ത് ഈ ഒരു മെഡിസിറ്റി ഒരു മെഡിസിറ്റിയായി, ഗ്രാൻഡ് മെഡിസിറ്റിയായി ഡെവലപ്പ് ചെയ്യുവാൻ ഇതിന് കഴിയുമാറാവട്ടെ. ഇതിന് എല്ലാവിധ ആശംസകളും ഈ വേളയിൽ നേരുകയാണ്.
എം എൽ എമാരായ കെ ടി ജലീൽ, ഷംസുദ്ദീൻ എന്നിവർ സംസാരിച്ചു. ഹയാത്ത് Medicare and Mother and Child ഫൗണ്ടറും ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ മുഹമ്മദ് നാസിഫ് അധ്യക്ഷനായി. ഹയാത്ത് മെഡിക്കെയർ ഗ്രൂപ്പിന്റെ മറ്റു ഡയറക്ടർമാരായ ഷാഹുൽ ഹമീദ്, സാലിഹ് ഹൈദർ, സലീം എന്നിവരും ഹയാത്ത് Mother and Child Care Director Abu താഹിറും പങ്കെടുത്തു. പരിപാടിയിൽ ഹയാത്ത് Medicare Super Speciality Hospital Medical Superintendent Doctor Abhijith, Operations വിഭാഗം മാനേജർ മഹേഷ്, രവി തേലത്ത്, ഫൈസൽ പി സയ്യിദ്, മുയിൻ ഹുദവി എന്നിവരും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖരും പങ്കെടുത്തു.
ആ, നമ്മുടെ ഹയാത്ത് ഹോസ്പിറ്റൽ തുറന്നിട്ട് അഞ്ചു വർഷം പൂർത്തിയാവുകയാണ്. അപ്പോൾ അഞ്ചു വർഷത്തെ ഒരു സെലിബ്രേഷനാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. അതോടൊപ്പം തന്നെ കുറ്റിപ്പുറത്ത് നമ്മളൊരു പുതിയ ഒരു സംരംഭം വരികയാണ്. ഇപ്പോൾ ഇപ്പോൾ ഉള്ള ഹോസ്പിറ്റൽ അൻപത് ബെഡ് കപ്പാസിറ്റിയിൽ നമ്മളൊരു ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി ബെഡ് കപ്പാസിറ്റിയിലേക്ക് ഉയർത്തി അതിനെ നമ്മൾ ഒരു മെഡിസിറ്റി എന്നുള്ള കോൺസെപ്റ്റിൽ ലോഞ്ച് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന്റെ ലോഞ്ചിങ്ങുമാണ് ഇവിടെ വെച്ച് നടക്കാൻ പോകുന്നത്. ബഹുമാനപ്പെട്ട ബഷീർ അലി ശിഹാബ് തങ്ങളാണ് ഇനാഗ്രേറ്റ് ചെയ്യുന്നത്. ആ, നമ്മുടെ ബഹുമാനപ്പെട്ട വി അബ്ദുറഹ്മാൻ മന്ത്രി സാഹിബും അതുപോലെ തന്നെ കെ ടി ജലീൽ എം എൽ എയും അബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എയും അതുപോലെ തന്നെ ഷംസുദ്ദീൻ എം എൽ എ ഒക്കെ പങ്കെടുക്കുന്നുണ്ട്.
ഞങ്ങൾ ഈ കൊണ്ടുവരുന്ന ഈ ഒരു വലിയ പ്രൊജക്റ്റ് നാടിനും കുറ്റിപ്പുറത്തുള്ളവർക്കും പരിസര പ്രദേശത്തുള്ളവർക്കും ഒക്കെ ഉപകാരപ്രദമാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. അത് അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഹോസ്പിറ്റൽ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്, നിങ്ങൾക്കൊക്കെ അറിയാം. അത് ഞങ്ങളൊരു സഹകരണ ഹോസ്പിറ്റലാക്കി മാറ്റാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അതോടൊപ്പം തന്നെ ഞങ്ങൾ ഇതിന്റെ നാൽപ്പത് ശതമാനം അതിന് ബന്ധമായിട്ട് നാൽപ്പത് ശതമാനം ഞങ്ങൾ ജനങ്ങളിലേക്ക് ഇതിനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ അഞ്ച് ശതമാനം ഞങ്ങളെ സ്റ്റാഫിന് മാറ്റി മാറ്റി വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് ഞങ്ങൾ നാട്ടിലുള്ളവർക്കും ഞങ്ങളെ സ്റ്റാഫിനും ഞങ്ങളെ കൂടെയുള്ള സ്റ്റാഫിനും വേണ്ടിയിട്ട് ഞങ്ങൾ വിനിയോഗി അവർക്കായിട്ട് കൊടുക്കുകയാണ്. അത് അതാണ് ഇതിൻ്റെ ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഒരു നാട്ടിലൊരു സഹകരണ ഹോസ്പിറ്റൽ, കുറ്റിപ്പുറത്തൊരു ആദ്യമായിട്ടായിരിക്കും ഒരു സഹകരണ ഹോസ്പിറ്റൽ വരുന്നത്. അത് ഇത്ര ഫെസിലിറ്റിയോട് കൂടിയിട്ട് ഏകദേശം ഒന്നര ലക്ഷം സ്ക്വയർ ഫീറ്റിൽ നൂറ്റി അൻപത് ബെഡ് കപ്പാസിറ്റി ഉള്ള എല്ലാ ഫെസിലിറ്റി ഉൾപ്പെട്ടിട്ടുകൊണ്ടുള്ള, നമുക്ക് നമ്മുടെ തൊട്ടടുത്തുള്ള പ്രദേശങ്ങളെ ആശ്രയിക്കാതെ നമ്മളെ എല്ലാ കാര്യങ്ങൾക്കും ട്രീറ്റ്മെന്റ് ഇവിടെ കിട്ടുന്ന രീതിയിലാണ് ഇതിന്റെ ഫെസിലിറ്റിയും ഇൻഫ്രാസ്ട്രക്ചറും ഞങ്ങൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഡിസൈൻ ചെയ്തിട്ടുള്ളതും ഒരുക്കിയിട്ടുള്ളത്.
ഫൈവ് സ്റ്റാർ ഫെസിലിറ്റിയോട് കൂടിയിട്ടുള്ള ഹോസ്പിറ്റലുകൾ നാട്ടിൽ വന്നു തുടങ്ങി. അതൊക്കെ നമ്മളുടെ കേട്ടുകേൾവി മാത്രമായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് സാധാരണ ഒരു ഫ്ലാറ്റ് എടുക്കുന്നത് പോലെ ഒരു രോഗിക്ക് തൻ്റെ കൂടെ നിൽക്കുന്ന ആളുകൾക്ക് നിൽക്കാൻ, തൻ്റെ ബന്ധുക്കാർക്ക് നിൽക്കാൻ വീട് പൂട്ടി ഒരുമിച്ച് ആശുപത്രിയിലേക്ക് പോകുന്ന സ്ഥിതിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനനുസൃതമായിട്ട് ആ മേഖലയിൽ അഭിവൃദ്ധിയും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്.